സെക്കൻഡ് ഹാൻഡ് ഫോണുകളുടെയും ഐഫോണുകളുടെയും മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ കളക്ഷനോട് കൂടി ട്രാക്കോൺ മൊബൈൽസ് കോഴിക്കോട് റോഡിൽ വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ട്രാക്കോൺ മൊബൈൽസ് അതിൻ്റെ ഏറ്റവും പുതിയ ഷോറൂം വളാഞ്ചേരി ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നാളെ 11 മണിക്ക് ഇനാഗുറേഷൻ, എല്ലാവരും പരിപാടിയിൽ സംബന്ധിക്കണം. അതോടൊപ്പം തന്നെ മൊബൈൽ ഫോൺ അനുബന്ധ മേഖലയിൽ നമുക്ക് ഏറ്റവും മികച്ച ഐഫോൺ സർവീസ്, അതുപോലെ തന്നെ iPhone fresh mobiles, used mobiles, used മൊബൈൽസിൽ തന്നെ ഐഫോണിന് അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണിനും 3 മാസം മുതൽ 2 വർഷം വരെ സർവീസ് വാറണ്ടി കൊടുക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനമായിട്ടാണ് വളാഞ്ചേരിയിൽ ട്രാക്കോൺ മൊബൈൽസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാവരുടെ സഹകരണം ഉണ്ടാവണം. അതുപോലെ തന്നെ സർവീസിലും നമ്മളെ ഷോപ്പിൽ നിന്ന് സർവീസ് ചെയ്യുന്ന ഓരോ മൊബൈൽ ഫോണിനും 3 മാസം മുതൽ 2 വർഷം വരെ സർവീസ് വാറണ്ടിയും നമ്മൾ നൽകുന്നുണ്ട്. ഐഫോണിന് പ്രത്യേകമായിട്ടുള്ള അത്യാധുനിക മെഷീനറീസ് ഉപയോഗിച്ചുകൊണ്ടുള്ള സർവീസും നമ്മുടെ സ്ഥാപനത്തിൽ ലഭ്യമാണ്.
സെക്കൻഡ് ഹാൻഡ് ഫോണുകൾക്ക് 3 മാസം മുതൽ 2 വർഷം വരെ വാറണ്ടിയോട് കൂടിയാണ് ട്രാക്കോണിൽ മൊബൈൽ സർവീസ് ആരംഭിക്കുന്നത്. മൊബൈൽ ഫോൺ വിപണന രംഗത്ത് 20 വർഷത്തിലേറെ പാരമ്പര്യമുള്ള സ്ഥാപനമായ ട്രാക്കോൺ മൊബൈൽസിൽ ഐഫോണുകളുടെ ഏറ്റവും മികച്ച ശേഖരങ്ങളുമായാണ് വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ, നഗരസഭാ കൗൺസിലർ EP Achuthan, MPRAK നേതാക്കളായ സദ്ദാം ഹുസൈൻ, സഹീർ കൂത്തുപറമ്പ്, ഖാദർ കൊടുവള്ളി, സുൽഫിക്കർ വയനാട്, വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് K Muhammad Ali തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ട്രാക്കോൺ സ്ഥാപനങ്ങളുടെ ചെയർമാൻ ആസിഫ് പെരിന്തൽമണ്ണ, പാർട്ട്ണർമാരായ ഗഫൂർ പൊന്നാനി, ഫാറൂഖ് എന്നിവർ സംബന്ധിച്ചു. News desk, Valanchery online.